നമസ്കാരം. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. ഇന്ന് ഒരു പുതിയ ക്ഷേത്രം, വളരെ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന പുതിയ ക്ഷേത്രത്തെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കായംകുളം ടൗണിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 28 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഇപ്പോൾ കായംകുളത്തെത്തി. ഇനി ഏതാണ്ട് 18 കിലോമീറ്റർ ബാക്കിയുണ്ട്. വളരെ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള ഒരു പുതിയ ക്ഷേത്രമാണ്. പുതിയ ക്ഷേത്രം എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും പുതുതായി ഇപ്പം പുതിയ നിർമ്മിതിയാണ്. കല്ലിൽ തീർത്ത ഒരു പുതിയ ക്ഷേത്രം നിങ്ങളിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഏതാണ്ട് 6:50 രാവിലെ. ഏതാണ്ട് 6:30 കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ചെട്ടികുളങ്ങര ഭഗവതിയെ തൊഴുത് പതുക്കെ വരികയാണ്. ഇനി ഓച്ചിറ ഭാഗത്ത് നിന്നാണ്, ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ തെക്ക് വശത്തുള്ള റോഡിൽ കൂടി ആയിരിക്കണം തിരിയേണ്ടതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ടുള്ള കാഴ്ചകളിലേക്ക് കാണാം. കേട്ടോ, നാഷണൽ ഹൈവേയിലാണ്. ഹൈവേയുടെ പണികൾ നടക്കുകയാണ്. കായംകുളത്ത് നിന്നും നമ്മൾ ഓച്ചിറയിലേക്കാണ് പോകുന്നത്. ഓച്ചിറ എത്തിയിരിക്കുകയാണ്. ഓച്ചിറയിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് തിരിഞ്ഞു പോകാനും സാധിക്കും. ഇതിപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്. കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് നമുക്ക് ചെറിയഴീക്കൽ സ്ഥലത്തേക്ക് പോകാം. കരുനാഗപ്പള്ളി ജംഗ്ഷനാണ്. കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് ആലുംകടവ് റോഡാണ്. ഈ റോഡിലൂടെ ഇനി നമുക്ക് ഏതാണ്ട് 4 കിലോമീറ്റർ കുറച്ചുകൂടെ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ കാണാം. നമസ്കാരം. ഞാനിപ്പോൾ ചെറിയഴീക്കലാണ്. ചെറിയഴീക്കൽ ഇവിടെ ഒരു ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വരവിൻ്റെ ഉദ്ദേശം.
കാശി വിശ്വനാഥ ക്ഷേത്രം. നമ്മളൊക്കെ വാരണാസിയിലുള്ള കാശി വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവിടെ നേരത്തെ മുതലേ കാശി വിശ്വനാഥ ക്ഷേത്രമുണ്ട്. ഇത് ഇപ്പോൾ ആ ക്ഷേത്രത്തെ, പഴയ ക്ഷേത്രത്തെ പുനർനിർമ്മിച്ച് പൂർണ്ണമായിട്ടും കല്ലിൽ തീർത്ത വളരെ ഗംഭീരമാക്കി ഒരു ക്ഷേത്രം പുതിയതായിട്ട് ചെയ്തിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും മറ്റും കാണാം. ഇത് ചെറിയഴീക്കലാണ്. ചെറിയഴീക്കൽ കടൽ തീരത്തായിട്ട് വരുന്ന കരുനാഗപ്പള്ളിയിൽ നിന്ന് പടിഞ്ഞാറോട്ട് വരുന്ന ചെറിയഴീക്കൽ എന്ന സ്ഥലത്താണ് ക്ഷേത്രം. ഇവിടെ കാശി വിശ്വനാഥ ക്ഷേത്രം, അതിനോടനുബന്ധിച്ച് നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഉത്തർപ്രദേശിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് തുല്യമായിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അത്രയ്ക്ക് മനോഹരമാണ്, അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. കാശി വിശ്വനാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. നമുക്ക് തുടർന്ന് ക്ഷേത്രവിശേഷങ്ങൾ കാണാം. ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആ ശിലാരൂപത്തിൽ, ചുറ്റമ്പലത്തിൽ, നാലമ്പലത്തിനോട് ചേർന്ന് ഉള്ള സ്ഥലത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബുക്ക്ലെറ്റും മറ്റും പ്രിൻറ്റിങ്ങിലാണ് എന്നാണ് പറയുന്നത്. അത് ഉടൻ തന്നെ ഭക്തജനങ്ങൾക്ക് ലഭ്യമാകും. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകാം. ക്ഷേത്രം പൂർണ്ണമായിട്ടും ശിലയിലാണ് തീർത്തിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ചുറ്റും ആ ഓരോ ശിലയിലും ഓരോരോ രൂപങ്ങൾ നല്ല ഭംഗിയായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അകത്ത് ശിവലിംഗ പ്രതിഷ്ഠയോടൊപ്പം ചുറ്റമ്പലത്തിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്, ഉപദേവത. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് തന്നെ ചിത്രഗുപ്തൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അവതാരങ്ങളൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. കൂടാതെ നവഗ്രഹങ്ങളുടെ ഒരു ക്ഷേത്രവും മുൻവശത്ത്, വടക്കുവശത്ത്, കിഴക്കുവശത്തായിട്ടുണ്ട്. ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വടക്കേനട ദേവീ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് ചരിത്രത്തെ ഒന്ന് മനസ്സിലാക്കാം. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള ചെറിയഴീക്കലിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം. ശിവനും വിഷ്ണുവുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കേരളത്തിലെ കരുനാഗപ്പള്ളി പട്ടണത്തിലെ ആലപ്പാട് പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് ചെറിയഴീക്കൽ. പടിഞ്ഞാറ് അറബിക്കടലിനും കിഴക്ക് കായലിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചെറിയഴീക്കൽ പ്രധാനമായും മത്സ്യബന്ധനം, കൃഷി, മറ്റ് പരമ്പരാഗത തൊഴിലാളി സമൂഹങ്ങൾ എന്നിവയാലും കൂടാതെ വളർന്നു വരുന്ന ടൂറിസം മേഖലയും ചേർന്നതാണ് ഇവിടുത്തെ ജീവിത രീതി. ഇരട്ട ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട ചെറിയഴീക്കൽ ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ സ്ഥലമാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരുന്ന ഒരു ക്ഷേത്രം ഈ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. മലയാള മണ്ണിൽ കാശി വിശ്വനാഥ ക്ഷേത്രം ഉയരുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾക്കൊരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാകും. കൃഷ്ണശിലയിൽ തീർത്ത പൂർണ്ണമായിട്ടും കൊത്തിയെടുത്ത മന്ദിരം പ്രദേശവാസികളുടെ 10 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. കൊല്ലത്തിന്റെ മണ്ണിൽ ഒരു കൃഷ്ണശിലയിൽ തീർത്ത ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണമാണ് ഇവിടെ പൂർത്തിയാക്കിയത്. മന്ദിരം കഴിഞ്ഞ ദിവസം ഭക്തർക്ക് തുറന്ന് നൽകുകയുണ്ടായി. കടലും കായലും ഒരുമിക്കുന്ന കൊല്ലം ചെറിയഴീക്കലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സന്യാസിവര്യൻ കാശിയിൽ നിന്നും വിഗ്രഹം എത്തിച്ച് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണിത്. നാശോന്മുഖമായ ക്ഷേത്രം പ്രദേശവാസികളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി 13 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പുനരുദ്ധാരണം പൂർത്തിയാക്കിയത്. 10 വർഷത്തെ കഠിനാധ്വാനത്തിൽ നിന്ന് ഒരു ഭാഗം മാറ്റിവെച്ചാണ് പ്രദേശവാസികൾ ഈ തുക സ്വരൂപിച്ചത്. 7 വർഷങ്ങൾക്ക് മുമ്പാണ് ക്ഷേത്ര പുനർനിർമ്മാണത്തിന് തുടക്കമിട്ടത്. ശില്പനഗരമായ മഹാബലിപുരത്തെയും തഞ്ചാവൂരിലെയും നൂറുകണക്കിന് ശില്പികൾ വർഷങ്ങളോളം എടുത്താണ് ക്ഷേത്രം കൊത്തിയെടുത്തത്. കേരള തമിഴ് വാസ്തുവിദ്യാ രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഭീമാകാരമായ കരിങ്കൽ പാളികളാണ് പ്രധാന സാമഗ്രിയായി ഉപയോഗിച്ചത്. ശിവനെയും വിഷ്ണുവിനെയും ഒരേ ശ്രീകോവിലിൽ വ്യത്യസ്ത പീഠങ്ങളിൽ പ്രതിഷ്ഠിച്ച അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ശ്രീ പാർവതിയും നവഗ്രഹങ്ങളും അടക്കമുള്ള ഉപദേവതകളും ഇവിടെയുണ്ട്. ചിത്രഗുപ്തന്റെ ഉപദേവതാ ക്ഷേത്രവും തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടുണ്ട്. ഇന്ത്യയിലെ 12 ശിവക്ഷേത്രങ്ങളിലെ ജ്യോതിർലിംഗങ്ങളും ദശാവതാരവും ക്ഷേത്ര ഐതിഹ്യവും ആലപ്പാട് ജനതയുടെ ചെങ്ങന്നൂർ പരിശം വെപ്പ് ചരിത്രവും 50 ശില്പങ്ങളിലായി ചുറ്റമ്പലത്തിന് പുറത്ത് സ്ഥാപിച്ചത് ശില്പകലയുടെ മകുടോദാഹരണമായി നിലകൊള്ളുന്നു. 6 കിലോ തങ്കം ഉപയോഗിച്ചാണ് തങ്ക കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ മഹന്ത് ശ്രീകാന്ത് മിശ്രയാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ മാതൃകയും ക്ഷേത്ര ഭിത്തികളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. തെക്ക് ഭാഗത്തെ ഭിത്തിയിലാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കഥകളും ആലേഖനം ചെയ്തിരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ പടിഞ്ഞാറേ ഭിത്തിയിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഫെബ്രുവരി 8-ന് ആരംഭിച്ച പുനർപ്രതിഷ്ഠാ കർമ്മങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. കടലിനോട് മല്ലിട്ട് ജീവിതമാർഗം കണ്ടെത്തുന്ന ഓരോ പ്രദേശവാസിയുടെയും സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലൂടെ പൂർത്തിയായത്. വരും ദിവസങ്ങളിൽ കേരളം മുഴുവൻ ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു ക്ഷേത്രമായി കാശി വിശ്വനാഥ ക്ഷേത്രം മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. മധുരയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ കണ്ണകിയുടെ കഥയുമായി നേരിട്ട് ബന്ധമുള്ള സ്ഥലമാണ് അഴീക്കൽ. ചെങ്ങന്നൂർ ക്ഷേത്രവുമായിട്ടും ഈ സ്ഥലത്തിന് നിർണായകമായ ചരിത്ര ബന്ധങ്ങളുണ്ട്. ആ കഥകളൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് പ്രതിപാദിക്കാം. കഥകൾ പ്രതിപാദിക്കുമ്പോൾ പേരുകൾ ഉൾപ്പെടെയുള്ള ചരിത്ര സംഭവങ്ങൾ വിവരിക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയിൽ വിസ്താര ദൈർഘ്യം മൂലം അതൊന്നും പ്രതിപാദിക്കുന്നില്ല. ഒരു കാര്യം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കണം, ചരിത്ര പ്രാധാന്യം കൊണ്ട് പുകൾപെറ്റ ഒരു സ്ഥലമാണ് അഴീക്കൽ എന്നുള്ളത്. ഈ ക്ഷേത്രത്തിനും അതേ തുല്യമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. വരും ദിവസങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ക്ഷേത്രമായിട്ട് അഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രവും അതോടനുബന്ധിച്ചുള്ള വടക്കേനട ഭഗവതി ക്ഷേത്രവുമൊക്കെ മാറുമെന്നതിൽ നിസ്സംശയം നമുക്ക് മനസ്സിലാകുന്നതാണ്. ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് നേരിട്ട് ബസ് മാർഗമോ അല്ലെങ്കിൽ സ്വന്തം വാഹനങ്ങൾ മൂലമോ നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. കേരളത്തിലെ ഏതൊരു ഭക്തനും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ്. അത്രയ്ക്ക് ശില്പ ഭംഗി കൊണ്ട് പുകൾപെറ്റ ആധുനിക കാലത്തെ ക്ഷേത്രമാണ്. ഇപ്പോൾ ഇവിടെ ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കൊടിയേറ്റിനുള്ള ആരംഭമാണ് നടക്കുന്നത്. അതിനുള്ള കൊട്ട് മേളമാണ് നിങ്ങൾ കേൾക്കുന്നത്. വളരെ നല്ലൊരു ക്ഷേത്രമാണ്. പൂർണ്ണമായിട്ടും കല്ലിൽ തീർത്ത ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഭഗവാന്റെ ശിരോരൂപം, സ്വർണത്തിലുള്ള ശിരോരൂപം സമർപ്പിക്കുന്നതിൻ്റെ മേളവും ചടങ്ങും അതിൻ്റെ പരിക്രമണവുമാണ് കണ്ടത്.
അതിരാവിലെ വീട്ടിൽ നിന്നിറങ്ങി ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ തൊഴുത് കായംകുളം ഓച്ചിറ കരുനാഗപ്പള്ളി വഴി ക്ഷേത്രത്തിലേക്ക് ഞാൻ എത്തുകയുണ്ടായി. തിരികെ പോകുമ്പോൾ ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ തൊട്ട് കിഴക്ക് വടക്ക് വശത്തുള്ള ആര്യാസ് ഹോട്ടലിൽ നിന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ വീട്ടിലേക്ക് പോവുകയുണ്ടായി. ഏവരും ഒരിക്കൽ എങ്കിലും ഈ ക്ഷേത്രത്തിലെത്തുക എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ഷേത്രവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.